Praise the Lord.
Praise the Lord.
Hallelujah.
Hallelujah.
ഈശോയിൽ പ്രിയപ്പെട്ടവരെ, ഒത്തിരി സന്തോഷത്തോടു കൂടിയാണ് അഞ്ചപ്പത്തിന്റെ എഴുന്നൂറാമത്തെ എപ്പിസോഡിൽ നമ്മൾ പ്രവേശിച്ചിരിക്കുകയാണ്. ദൈവവചന ശുശ്രൂഷയിലായിരുന്നു കൊണ്ട് ഈ അഞ്ചപ്പം ചെയ്യാൻ കൃപ നൽകുന്നതിനായി ഈശോയ്ക്ക് ഒരുപാട് നന്ദി പറയുകയാണ്. എന്റെ കൂടെ മീന സിസ്റ്ററും ഡോക്ടർ ജോയലും ഉണ്ട്. ഞങ്ങളിവിടെ ബൾഗേറിയയിൽ ഒരു ദൈവവചന ശുശ്രൂഷയിലാണ്. യുവതി യുവാക്കൾക്ക് വേണ്ടി നിങ്ങൾ പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കണം. എഴുന്നൂറാമത്തെ എപ്പിസോഡിൽ ഈശോ യോഹന്നാന്റെ സുവിശേഷത്തിൽ ഏഴ് അടയാളങ്ങൾ, ഏഴ് അത്ഭുതങ്ങൾ, യഥാർത്ഥത്തിൽ ഈശോയുടെ ദൈവത്വം പ്രകടമാക്കുന്ന ഏഴ് അടയാളങ്ങൾ നമ്മൾ കാണുകയാണ്. അതിലൊന്നാമത്തെ അടയാളമാണ് ഈശോ വെള്ളത്തെ, നിറമില്ലാത്ത വെള്ളത്തെ വീഞ്ഞാക്കി മാറ്റുന്നു. രണ്ടാമത്തെ അടയാളമാണ് രാജസേവകന്റെ മകന്. അവിടെ വചനം കൃത്യമായിട്ട് പറയാണ്, യേശു പറഞ്ഞ ആ മണിക്കൂറിൽ തന്നെ കർത്താവിന് സമയത്തിന്റെ മേൽ, വസ്തുക്കളുടെ മേൽ അധികാരമുണ്ട്, ആധിപത്യമുണ്ട്.
മൂന്നാമതായിട്ട് ബെത്സയിദായിൽ മുപ്പത്തിയെട്ട് വർഷമായി തളർവാദം പിടിച്ച ഒരു വ്യക്തിയെ ഈശോ സൗഖ്യപ്പെടുത്തുകയാണ്. അതായത് ജന്മനാ ഏ, വർഷങ്ങളായിട്ട് ഉണ്ടായിരുന്ന കുഴപ്പമായിരുന്നു. പിന്നീട് നമ്മൾ കാണുന്നത് ആം, അഞ്ചപ്പം ഈശോ അയ്യായിരം പേർക്ക് അത് ആം, കൊടുക്കുകയാണ്, അത് വർദ്ധിപ്പിച്ചു കൊടുക്കുകയാണ്. ഈശോയ്ക്ക് ഒന്നും ഒരു കുറവല്ല. ചെറിയ കാര്യങ്ങളും ഈശോയ്ക്ക് അത് ആ, എന്താ പറയുക, മൾട്ടിപ്ലൈ ചെയ്യാൻ പറ്റും. അതുകൂടാതെ തന്നെ ഈശോയ്ക്ക് ഏഹ് എത്ര ഇമ്പോസിബിൾ ആയിട്ടുള്ള കാര്യം, മുപ്പത്തെട്ട് വർഷമായിട്ട് പ്രശ്നമുള്ളതാണെങ്കിലും ഈശോയ്ക്ക് അത് സൗഖ്യമാകാൻ സാധിക്കും.
അഞ്ചാമത്തെ ഒരു അടയാളം ഈശോ വെള്ളത്തിന്മേൽ നടക്കുന്നതാണ്. ഇതുവഴി ഈശോ പ്രഖ്യാപിക്കുന്നത് ഈശോയ്ക്ക് ഈശോയുടെ ശരീരത്തിന്മേൽ കംപ്ലീറ്റ് അധികാരമുണ്ട്, വെള്ളത്തിന്മേലും കർത്താവിന് അധികാരമുണ്ട്. ഇനിയും അടുത്ത അടയാളം എന്ന് പറയുന്നത് ജന്മനാ അന്ധനായിരുന്ന ഒരു വ്യക്തിക്ക് കാഴ്ച കൊടുക്കുന്നു. അങ്ങനെ ശരീരത്തിന്മേലും സകല സൃഷ്ട വസ്തുക്കളുടെ മേലും കർത്താവിന് അധികാരം പ്രഖ്യാപിക്കുകയാണ് അവിടുന്ന്.
ഈശോ തന്റെ ദൈവത്വം പ്രകടമാക്കുന്നത് അടുത്തത് ലാസർ പതിനൊന്നാമത്തെ അധ്യായത്തിലാണ്. ചീഞ്ഞളിഞ്ഞ നാലാമത്തെ ദിവസം ഈശോ ആ ശരീരത്തോട് കൽപ്പിക്കുകയാണ്, ലാസറെ പുറത്തു വരിക എന്ന് പറയുമ്പോ ലാസർ ജീവനുള്ളവനായി തിരിച്ചു വരികയാണ്. വചനം കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, യേശുക്രിസ്തുവിന് നിന്റെ ജീവിതത്തിന്റെ മേൽ, ജീവിത സാഹചര്യങ്ങളുടെ മേൽ, ജീവിത ദുഃഖങ്ങളുടെ മേൽ, ജീവിത പ്രശ്നങ്ങളുടെ മേൽ അത്യത്ഭുതകരമായ അധികാരമുണ്ട്. അവിടുന്ന് കൽപ്പിച്ചാൽ നമ്മുടെ ജീവിതത്തിന്റെ എല്ലാ അവസ്ഥകളും മാറും. വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ കുടുംബങ്ങളിലും ഈശോയുടെ, ദൈവമായ ഈശോയുടെ വലിയ ആധിപത്യവും സൗഖ്യവും സന്തോഷവും സമാധാനവും ജീവനും ധാരാളമായി നിറയപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ, ഹാലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.